Hello guys, welcome back DIKROOSAN VLOGS. അപ്പോൾ ഗൈസ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത വീഡിയോ ആയിരുന്നു, ഇപ്പോഴാണ് ഇൻട്രോ എടുക്കാൻ പറ്റിയത്. പ്രാവ് മുട്ടയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു കണ്ടിട്ടാണ് ഗൈസ് നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തുടക്കക്കാരുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS.
Audio Jungle.
അപ്പോൾ ഗൈസ്, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. കാണുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഗൈസ്, പ്രാവുകളൊക്കെ ഫുൾ ആക്റ്റീവായിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാവ് മുട്ടയിട്ടാൽ എന്തൊക്കെ ചെയ്യണം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ആ ഷീറ്റ് അങ്ങ് വേണ്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഇവിടെ കാറ്റുണ്ട്, അതുകൊണ്ട് ഇത്തിരി ചടങ്ങാണ്. കുഴപ്പം നമ്മൾ ഷീറ്റ് അങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ടില്ല, അത് കണ്ടുപോയി. നമ്മൾ എന്തായാലും എന്തായാലും സെറ്റാക്കിയിട്ട്, അതായത് നമ്മൾ ഷീറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം പ്രാക്കൂട്ടുള്ള മുട്ടയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം. പക്ഷേ പ്രാവൊന്നും ഇപ്പം ഇല്ല. പ്രാവുള്ള സമയത്ത് ആരും പ്രാവ് കൂട്ടി ഇപ്പം മുട്ടയൊന്നും എടുക്കാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ അതൊരു മണ്ടത്തരമാണ്. വെച്ചാൽ പിന്നെ പ്രാവ് മുട്ട ഇടൂല, പിന്നെ അത് അണയിരിക്കൂല, അത് പിന്നെ മുട്ടയൊന്നും കൊത്തി കൊത്തി ഇങ്ങനെ അകറ്റും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ പ്രാവിന് മുമ്പിൽ നിന്ന് മുട്ട എടുക്കാതിരിക്കുക, കൂടുതൽ മുട്ട പിടിക്കാതിരിക്കുക. നിങ്ങൾ ഇണങ്ങിയ പ്രാവാണെങ്കിൽ മാത്രം മുട്ട എടു മുട്ട എടുക്കുക. അതുപോലെ തന്നെ അത് പ്രാവിൻ്റെ മുട്ട സേഫ്റ്റിയും കാര്യങ്ങളും നോക്കുക. വെച്ചാൽ കാക്ക, പൂച്ച, ഇത് അതുകളിൽ നിന്നൊന്നും ഇതാക്കുക. വെച്ചാൽ അതൊക്കെ കണ്ടാ വെച്ചാൽ അതുകൾ പറന്നു പോകും, പിന്നെ അതൊന്നും അണയിരിക്കില്ല. അണയിരിക്കാണ്ട് വന്നാൽ തന്നെ മുട്ട വിരിയാതിരിക്കാനുള്ള സാധ്യതകൾ കൂടും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയി. പിന്നെയുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്ന് വെച്ചാൽ തീറ്റ ഇല്ലാ വെച്ചാൽ ഇതുകൾ വെളിയിൽ പോയി തീറ്റ തേടുന്ന അവസ്ഥ വരും. അപ്പോൾ എന്താ വെച്ചാൽ മുട്ട മുട്ടേണ്ട സമയം പോകും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.